കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒന്നുകൂടെ സ്വാഗതം. ഇത് മുംബൈയിലെ കൊലാബയാണ്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ, പിന്നെ താജ്, അതിൻ്റെയൊക്കെ അടുത്ത് തന്നെ അടുത്ത റോഡാണ്. ഇവിടെയാണ് നമ്മുടെ വളരെ ഫേമസ് ആയ Colaba Causeway എന്ന മാർക്കറ്റ്. ഇതൊരു റോഡ് സൈഡ് മാർക്കറ്റാണ്. ഇവിടുത്തെ കുറച്ച് പ്രത്യേകതകളുണ്ട്. ഏറ്റവും വില കുറഞ്ഞ സാധനം മുതൽ ഏറ്റവും വലിയ ടോപ്പ് ബ്രാൻഡിലെ സാധനങ്ങൾ വരെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതായത് സ്ട്രീറ്റ് മാർക്കറ്റിംഗ് ഉണ്ട്, ഡിസൈനർ ഷോപ്സ് ഉണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. മെയിൻലി സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ള ഒരു മാർക്കറ്റാണിത്. അതായത് നമുക്ക് ആവശ്യമുള്ള ആക്സസറീസ്, ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ബാഗുകൾ, എന്ത് വേണ്ട ഒരു എന്താ പറയണ്ടേ, നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. പക്ഷെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബാർഗൈനിങ് ആണ് ഇവിടെ മുഖ്യം. ഒരു അഞ്ഞൂറ് രൂപയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് അടികൂടി അടികൂടി ഒരു നൂറ് രൂപയ്ക്കൊക്കെ എടുക്കേണ്ട ഒരവസ്ഥയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് മാർക്കറ്റിലേക്കൊന്ന് കയറാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണം. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നേരിട്ടും അല്ലാതെ എന്നോട് പറയുന്നുണ്ട്, അതിൽ വളരെയധികം സന്തോഷം. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് മെയിൻലി സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ളൊരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ. സ്ത്രീകൾക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് മുഴുവനും. പല വെറൈറ്റി സാധനങ്ങൾ. ഞാൻ കൊച്ചിയിലൊക്കെ ഷോപ്പിംഗ് പോകാറുണ്ടെങ്കിലും ഇവിടെയൊക്കെ എന്താ പറയണ്ട, ഒന്ന് ട്രെൻഡായി കഴിഞ്ഞാൽ അവിടെയൊക്കെ സാധനങ്ങൾ വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര വിലക്കുറവാണ് എല്ലാവിധ സാധനങ്ങളും. നിങ്ങളെ ഞാനൊരു കാഴ്ച ഞാനത് കാണിച്ചു തരാം. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം. ഓക്കെ, ഇത് ആദ്യം കാണുന്ന മുഴുവൻ കമ്മലുകളുടെ കടകളാണ്. പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, കണ്ടോ? ഇതാണ് ഇപ്പൊ ഇവിടുത്തെ ഒരു ട്രെൻഡ്. ഭയ്യ കിतने का भैया ये
टू फिफ्टी का
ये सिल्वर वाला जरा निकाल देंगे?
वन नहीं निकालता।
कम नहीं करोगे तो क्या हाथ में गले में सब बांध सकते हैं?
इधर भी बांधो।
अच्छा, बांध के दिखा दो,
आपने वॉच पहना है,
कोई बात नहीं।
ऐसे स्टाइलिश बोले तो कैसे भी बना सकते हैं।
अरे वाह, बहुत अच्छे। कितने में दोगे?
टू थर्टी देना,
सही लगाओ ना।
आप ही बता दो।
हाँ चलिए फिर वन नाइन्टी कर दो।
Two hundred ऐसे मत करो मैडम।
one ninety करो ना, वन नाइन्टी नाइन तक तो तुम पहुंच गए थे ना, अब नाइन रुपीज की बात है।
चलो ले लो आज आप।
അങ്ങനെ ഇത് വാങ്ങിച്ചു. मुझे सिल्वर वाला चाहिए, गोल्ड नहीं, सिल्वर चाहिए।
आओ सॉरी सॉरी। हाँ
गोल्ड बहुत ज्यादा ही पीला है वो।
हाँ बराबर।
ऐसा तो नहीं है सोना ज्यादा महंगा है चांदी कम, ऐसा तो नहीं है?
<laughs> नहीं नहीं नहीं, ऐसा कुछ भी नहीं है।
सब एक ही बराबर।
Same same.
आपका नाम क्या है?
Sameer नाम।
Thank you. അങ്ങനെ ആദ്യത്തെ കച്ചവടം നടത്തിയിട്ടുണ്ട്. ഇവിടെ ബാഗുകളുടെ കടകൾ കാണാം, കണ്ടോ? ये कितने का है?
चार सौ रुपये। Four hundred.
Four hundred ज्यादा है कि कम है? ഇവിടെ കൂളിംഗ് ഗ്ലാസിന്റെ കടകൾ കാണാം, പലാസോ, ഇങ്ങനെ നമുക്ക് വേണ്ടുന്നതായ എല്ലാവിധ സാധനങ്ങളും. ഇതിന്റെ ഇടയ്ക്ക് കടകളും ഉണ്ട് കണ്ടോ? ഈ റോഡ് സൈഡ് കൂടാതെ ഇവിടെ കടകളിലും കച്ചവടങ്ങളുണ്ട്.
चलो यार, हेलो। तुम्हारा माल लेके
പലാസോ. ये टॉप कैसे दिया?
फोर फिफ्टी, चार सौ पचास।
हाँ
चाय चाय चाय।
बड़ा बड़ा के बोल रहे हो ना। ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ഇത് ബ്രാൻഡഡ് ഷോപ്സും ഉണ്ട്, കണ്ടോ? ഇങ്ങനെയുള്ള അടിപൊളി ബ്രാൻഡഡ് ഷോപ്സും കൂടെ ഉണ്ട്. भैया ये कितने का दिया? जरा निकाल देंगे, साइज देख लूं। मुझे आ जाएगा। छोटा होगा क्या?
स्टेचू ना पीछे स्टेचू आएगा, स्टेचू आएगा थोड़ा आगे हो जाओ, पीछे स्टेचू आएगा।
है
इलास्टिक है ना,
खिंच खिंच जाएगा? मुझे लग रहा है ये टाइट होगा।
इतना बीच में बड़ा होता है, उसमें कोई इशू नहीं है।
ये ब्लैक वाला दिखाइए जिसमें ज्यादा घेर है। ऐसे घेर वाला नहीं है इसमें, कलरफुल में।
कलरफुल में नहीं आएगा।
ये कितने का है?
सेवन फिफ्टी का है।
और ये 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 वाला, ये तो वैसे है ना घेर वाला है ना, लंबा होगा कि छोटा?
सब दे दो ना। लेंथ तो उसको छोटा आएगा, पहले से छोटा आएगा, चौवा क्वालिटी है, एकदम सुधारी क्वालिटी।
ये दिखाओ ग्रीन।
आगे बोले आगे आ जाओ मैडम, उधर प्रॉब्लम है। सुधारी क्वालिटी है ना, इसलिए तो डिफरेंट।
कितने का दोगे ये?
छह सौ रुपये आएगा आपके लिए बस।
അങ്ങനെ രണ്ടാമത്തെ സാധനവും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ കുറേ വേറെ ചെരുപ്പുകൾ, ഇതൊക്കെ നമ്മുടെ കൺട്രോൾ തെറ്റിക്കുന്ന സാധനങ്ങളാണ്. കുറേ ആന്റിക് സാധനങ്ങളുടെ കളക്ഷൻ. ഇവിടെ മാക്ഡൊണാൾഡ്സിൻ്റെ ഒരു ഷോ ഷോപ്പുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് കുറേ കടകളുണ്ട് കേട്ടോ. മെട്രോ പ്ലാസ, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് എത്ര നടന്നാലും മതിയാവാത്ത ഷോപ്പിംഗ് ആണ്. കണ്ടില്ലേ, ആളുകളെല്ലാം വളരെയധികം തിരക്ക് പിടിച്ചാണ് ഇവിടെ സാധനങ്ങൾ വാങ്ങുന്നത്. ഇത് ഫുള്ള് ബാഗുകളുടെ ഏരിയ. എല്ലാത്തരം ബാഗുകളും ഇവിടെ ഉണ്ട്. രണ്ട് വശത്തുമായിട്ട് ഉണ്ട്. ഇങ്ങോട്ടും ഉണ്ട് കണ്ടോ. അവിടെ കുറെ ഷൂസ് ഉണ്ട്. ഇവിടെ നമ്മുടെ വളയും മാലയും കമ്മലും ഉണ്ട്. ഇത് ചെരുപ്പുകളാണ്. ബാഗ് കേസ് എതിയാ? ഓക്കെ. ഇങ്ങനെ ഈ കടകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വിലയാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അതാവും, എന്തായാലും നോക്കാം. നമ്മുടെ മാക്ടി ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടൻ്റെ കൂടെ ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് മുന്നോട്ട് നടക്കാം. ഇവിടെ മെട്രോയുടെ ഷോറൂം ഉണ്ട്. പിന്നെ കോലാപുരി ചെരുപ്പുകൾ.
ये
ये कलर को वाला कोल्हापुरी कितने का दिया?
ये वाला five hundred. Same with heel आएगा सिक्स हंड्रेड.
वो पिंक वाला दिखाइए।
कौन से वाला प्राइस क्या है?
हाँ, मेरा सेवन होगा। तो कितने का दिया है वो?
Five hundred six.
वो लेदर है कि वो? മലയാളികളാ? മലയാളികളാ?
അല്ല, നിങ്ങളെ ചോദ്യത്തിന് മലയാളിയാണ്.
ഏ
നിങ്ങളെ സംസാരത്തിൽ തന്നെ മലയാളിയാണ് തിരിയും.
അതെയോ? അതെങ്ങനാ? എന്റെ ഹിന്ദി എങ്ങനെയായിരിക്കും മലയാളിയെന്ന് തിരിയാറില്ലല്ലോ.
എനിക്ക് മനസ്സിലായി.
നിങ്ങളെവിടെ നാട്ടില്?
ഞാൻ കോഴിക്കോട്.
ആ, അത് നോക്കിയാ അറിയും. ഇതിന്റെ ഒന്ന് തരുമോ? ഇതിന്റെ ഏ ഇത് ഈ മാർക്കറ്റ് ഇതുവരെ ഒന്നും ഫുള്ള് കവർ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന്
Three hundred last.
ഇന്ന് അത്രയും ഭയങ്കര തിരക്കും കാണുന്നില്ല.
ശനി ഞായറുണ്ടോ?
ശനി ഞായറാ തിരക്കല്ലേ? നിങ്ങളെ വീട് എവിടെയാ?
അത് കണ്ണൂർ.
ആ, രണ്ട് മൂന്ന് മലയാളികളെ പരിചയപ്പെട്ടു. മറ്റേക്കാൽ എന്നെ തരാമോ? ഈ നിങ്ങളുടെ ഷോപ്പ് ഏതാ?
മോന്റെ ജേഴ്സി വേൾഡ്.
ആ, ഓക്കെ.
എൻ്റെ പേജാണ് Ecstatic soul. Ecstatic. ആ, ഇത് കൊള്ളാം കേട്ടോ. ഇതിലേതാ നല്ലത്? അപ്പൊ അങ്ങനെ ഒരു യൂട്യൂബാണോ ഇത് ഇൻസ്റ്റാഗ്രാം ആണോ? ആ, അപ്പൊ ഒരു ഒരു ഫോളോവർ ആഡ് ആയിട്ടുണ്ട്.
ഒരു ഫോളോവർ കിട്ടി.
ആ,
ഇതെല്ലാം സ്റ്റിച്ചിങ് ആണ് കേട്ടോ, പേസ്റ്റിംഗ്.
ഓക്കെ ഓക്കെ. ഇത് എവിടുന്ന് കൊണ്ടുവരുന്നയാ?
ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത്
ഇവിടെ തന്നെയാ.
പഴയ ഷോപ്പ് അതാണ്, ചെരുപ്പെല്ലാം കണ്ട.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ജാവേദ്.
തലശ്ശേരിയാ? ചെറുവാഞ്ചേരി. കതിരൂര്.
ഇത് ഞങ്ങളെ ചെരുപ്പ് കേട്ടോ.
കതിരൂര്
ഇത് കണ്ടോ, ഇത് പത്തറുപത് വർഷമായിട്ടുള്ള പത്തറുപത് വർഷമായിട്ടുള്ളത് നമ്മളെ ഷോപ്പിന്റെ പേരും കാര്യങ്ങളും.
കതിരൂര് അറി പറ പരിചയമുണ്ടോ? ആ, ഓക്കെ ഓക്കെ. ചെയ്യാലോ, നിങ്ങളെല്ലാം വരും. നിങ്ങളെ എന്നെ ഫോളോ ചെയ്തല്ലേ ഇതിൽ കാണും. അപ്പൊ ശരി, ഓക്കെ, thank you. പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും കൂടെ.
ആ, ഒരു സാധനവും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. വിചാരിക്കാതെ ഒരു മലയാളി ഗ്രൂപ്പിനെ പരിചയപ്പെട്ടു. ഇവിടുത്തെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സസ് ഇതൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സസ് അല്ലേ എല്ലാം?
അടിപൊളിയാണ്, മോഡലാണ്, മലയാളിയാണ്.
അടിപൊളിയാണാ? മലയാളിയാണല്ലേ?
ഇത് സാറിന്റെ ഒരു മോഡലാണ്.
ആഹാ,
എല്ലാം കാണിച്ചോളൂ.
ഇതിനൊക്കെ എത്ര വില?
ഇതെല്ലാം അഞ്ഞൂറ് ലാസ്റ്റ് ഒറ്റ വില, മലയാളിക്ക് മാത്രം ബാർഗനിങ്.
ഇത് കോഡ് സെറ്റാ?
ആ, ഇത് സ്ലീവ്ലെസ് കോട്ട് സെറ്റ്, സ്ലീവുള്ള കോട്ട് സെറ്റ്, ഇത് അഞ്ഞൂറ്.
അതിനെത്രയാ? ഇത് പക്ഷെ കോട്ടൺ അല്ലാന്ന് തോന്നുന്നു അല്ലേ?
ലിനൻ കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ, linen cotton.
ആ ആ, Okay okay.
പിന്നെ ഇത്
അതിലൊരു രണ്ട് മൂന്ന് മോഡൽ ഒന്ന് കാണിച്ചേ.
ആ കളേഴ്സ് ഉണ്ട്, ഈ ജോമെട്രിക് ഉണ്ട്.
എവിടെയാ നാട്ടിലെവിടെയാ?
ഞാൻ കാസർഗോഡാണ്, കാസർഗോഡ് ചെറുപ്പ.
കാസർഗോഡ് എവിടാ? അത് കൊള്ളാം, ഒന്ന് അടുത്ത് നോക്കട്ടെ.
പിന്നെ ഈ ഒരു ബ്രൗൺ, വേറൊരു ഫ്ലേവർ ഉണ്ട്.
ഇതെനിക്ക് പാകാവോ?
ഇത് ടു എക്സൽ വരെ ഇടാൻ പറ്റില്ല. Linen cotton. ഇതുപോലെ നിയോൺ കളേഴ്സ് വേണോ?
ആ, അതിന്റെ വേറെ ഓറഞ്ച് ഉണ്ടോ?
ഓറഞ്ച് ജോമെട്രിക്കിലേ ഉള്ളൂ, ജോമെട്രിക്. പിന്നെ മസ്റ്റർഡ് ലെമൺ യെല്ലോ ഉണ്ട്, പിന്നെ ഒരു ബ്ലൂ ഉണ്ട്. बोले मैं कौन सा चाहिए? പീച്ച്. ഇതിന്റെ വേറൊരു മോഡൽ ഉണ്ട്, കുർത്തി ടൈപ്പ് ഡിസൈൻ വേറെ, കോളർ ഫ്രണ്ട് ഷർട്ട് അല്ലാതെ കുർത്തി ടൈപ്പ് ആയിട്ട്.
ആ ആ ആ ആ ആ ഇതിൽ വേറെ കളേഴ്സ് എല്ലാം ഉണ്ടോ?
അത് കളേഴ്സ്
ഇതും അഞ്ഞൂറാ?
അതൊന്നും
സൈസ് പാകമായിട്ടില്ലെങ്കിലോ?
സൈസ് ഡബിൾ എക്സൽ വരെ ഇടാം, നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഇടാം. ഞാൻ ഡബിൾ എക്സൽ ആക്കി. ഈ കളർ, ഈ കളർ,
കുറെ കാലം ഇവിടെ കച്ചവടമായിട്ട്?
ഞാനൊരു പതിനാറ് വർഷം.
ഇതാണല്ലേ, ഇത്രയാണല്ലേ കുർത്ത സ്റ്റൈലുള്ള. ഇത് ഇതെന്താ ഇത് വെറും കുർത്തയാണോ?
അത് ഇത് ആലിയ കെട്ടുന്ന വന്ന് ഷോർട്ട് ഡ്രസ്സാണ്. ഇവിടുത്തെ പിള്ളമാർ ഇങ്ങനെ ഇടും, ചിലവർ പാൻറ് ഇട്ടിട്ട് ഇടും.
ആ ഓക്കെ ഓക്കെ.
ഷോർട്ട് വൺ പീസ് എന്ന് പറയും. ഇതതിന്റെ ലോങ് വൺ പീസാണ്.
ആ ലോങ് വൺ പീസിന് എത്രയാ വില?
അഞ്ഞൂറാണ്. ഇത് ഫ്രീ സൈസ് ആട്ടാ. ഇതെല്ലാവർക്കും ഇടാൻ പറ്റും. ത്രീ എക്സിൽ വരെ ഇടാൻ പറ്റും.
എനിക്ക് അങ്ങനത്തെയാ വേണ്ട. അതിന്റെ കളറുകളൊന്ന് കാണിച്ച്. പച്ച, വെള്ള,
ഒരു ഒലിവ് ഗ്രീന്, പിങ്ക്, പിന്നെ വേറൊരു pink, floral, brown, sky blue.
ഇഷ്ടംപോലെ വെറൈറ്റി ആണല്ലോ ഇവിടെ. കൊള്ളാട്ടോ.
Set ഇത് ഇത് നീളം കുറവാണ്.
ഇത് ഇതിന് ഇത് നീളമുള്ളതാണോ? ഇത് ഷോർട്ടാ? തീരെ ഷോർട്ടാ അല്ല? അതിന്റെ ലോങ് ഉണ്ടോ?
ലോങ് എവിടെ?
ആ ഇങ്ങനത്തെ.
ഇത് അതിന്റെ ലോങ് ആണ്, സ്ലീവ്ലെസ്.
ഇതോ?
അതും ലോങ് ആണ്. ഇത് കപ്സ് ഉള്ളത്.
ഇതിനൊക്കെ എത്രയാ?
ഇത് സെയിം റേറ്റ്. ഇത് ഫോർ ഫിഫ്റ്റി ആണ്, ഇത് അഞ്ഞൂറാണ്.
ഇതൊന്ന് നോക്കട്ടെ, സൈസ് ശരിയാവോ ഇത്?
ഫ്രീ സൈസാണ്. ഇത് ടു എക്സലിന്റെ മുകളിൽ കൂടി ഇടാൻ പറ്റും. Forty double forty six forty eight size ഇടാൻ പറ്റും.
ഒന്ന് നിങ്ങൾ പിടിച്ചാട്ടെ, ഞാൻ എൻ്റെ മേത്ത് വെച്ചു. ലെങ്ത് ഒക്കെ ആയിരിക്കും അല്ലേ? കുഴപ്പമില്ല, ഇത് നല്ലതാ, ഇതെനിക്കിഷ്ടായി.
ഇത് വേറെ കളർ. പിന്നെ ഇത് പ്രിന്റ് ഇല്ലാത്തതാണ്,
ഡിസൈൻ ഇല്ലാത്ത പ്ലെയിൻ അല്ലേ?
ഗ്രീൻ, വൈറ്റ്. പിന്നെ ഇത് ബാക്ക്ലെസ്, ബാക്ക് ഓപ്പൺ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതിനെത്രയാ വില?
ഇതും അഞ്ഞൂറാണ്. ഇത് ലോങ്ങിന് അറുന്നൂറാണ്.
ലോങ് ഉണ്ടോ?
ലോങ്ങിന് വലിയ സൈസ് ഇല്ല, മീഡിയത്തിന്റെ സൈസ് നിങ്ങൾക്ക് മീഡിയം പിള്ളമാർക്കുള്ള ആ സൈസ് നല്ല സ്ട്രെച്ച് വേണ്ടി.
അപ്പൊ എനിക്കൊന്നും പറ്റൂല. ഓ ഓ ഓ ഓ
ലോങ്ങിന്റെ ഇത് പകുതിയാണ്. ഇത് ഇതും ട്രെൻഡ് ഐറ്റംസ് ആണ്.
ആ ഓക്കെ ഓക്കെ. ആ പക്ഷെ ഇത് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സാധനം.
ഇത് നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ഐറ്റംസ് ആണ്. പിന്നെ
ഇതെന്താ?
സ്മോക്കി സ്മോക്കി എന്ന് പറയുന്നതാണ് ഫുൾ സ്ട്രെച്ചബിൾ.
ആ ഇതിനെത്രയാ?
അഞ്ഞൂറ്.
ഇത് അഞ്ഞൂറ്. ഓ ഇത് അടിപൊളിയാട്ടോ.
മാക്സി ഡ്രസ്
ആഹാ ഇതില് കളർ കാണിച്ചേ.
ആ പൊളി പൊളി പൊളി.
ഇത് ഫ്ലോറൽ.
ഇത്രയൊക്കെ ഇത് ഇത് എല്ലാവർക്കും പറ്റില്ല. ടു ടു എക്സ് അല്ല.
ഇത് എല്ലാവർക്കും
ആ ബ്ലാക്ക് നല്ലത്. ആദ്യം എടുത്ത ബ്ലാക്ക് ഇല്ല.
നല്ല.
ഞാൻ വെച്ച് നോക്കിക്കോട്ടെ. ഇങ്ങനെ വരും അല്ലേ? കൊള്ളാം. ഇതടിപൊളി. ഇത് രണ്ടും കൊള്ളാം.
എവിടെ നാട്ടില്?
ഏ നാട്ടിൽ നിങ്ങൾ അയൽവക്ക ആണ്.
നാട്ടിലെവിടെയാ? കണ്ണൂരാ.
അപ്പൊ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. Thank you very much.
Thank you.
കച്ചവടമൊക്കെ അടിപൊളിയാവട്ടെ.
Okay, പ്രാർത്ഥിക്കും.
വീണ്ടും രണ്ട് സാധനം കൂടെ വാങ്ങിച്ചു ഗൈസ്. पर वो छोटा लग रहा है मुझे, ऐसे लेके फायदा नहीं है ना, नहीं पहन पाएंगे तो।
नहीं तक आएगा मैडम, ये लेंथ तक आएगा।
नहीं, टाइट भी लग रहा है।
आप वाले पहनो तो
നല്ല വഴിയാണ്.
ഇത് അടുത്തൊരു ബ്രേക്കിലേക്കായി. ഇനി ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകുമ്പോൾ ഇനിയും വേറെ ഉണ്ട്. भैया वो ईविल आई वाला रिंग दिखाइए भैया, कितने का है ये? हाँ, इसमें और कोई डिजाइन है? ईविल आई वाला और कोई है? എത്ര വെറൈറ്റി മോതിരങ്ങളാണ് ഇവിടെ ഉള്ളത് നോക്കിക്കേ. ഇതിന് നൂറ് രൂപയാണ് പറയുന്നത്. നോക്കട്ടെ भैया कितने में दोगे? ओ भैया कितने में दोगे? रेट भी तो बताओ।
फिफ्टी का हंड्रेड दे देंगे।
हाँ
ऐसे तो हंड्रेड रुपीज है, हेलो वन फिफ्टी का तो हंड्रेड में दे रहा हूँ,
हाँ हाँ, तो आपने हंड्रेड ही तो पहले बोला है, तो कम तो करो।
ज़्यादा नहीं बोला।
മൈലാഞ്ചി ഇടലുണ്ട്. भैया कितने का ये एक हाथ में लगाने का?
एक आपका थ्री हंड्रेड
हाँ, थ्री हंड्रेड मतलब कहाँ तक? आगे पीछे? ये कितने का भैया?
Four fifty का।
या ये सेम? നമ്മൾ അഞ്ഞൂറ് രൂപയും കൊടുത്ത് മേടിച്ച സാധനത്തിനോട് എണ്ണൂറ്റി അമ്പതാ പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇവിടെ വില പേശുന്നതിൻ്റെ ഒരു കുട്ടൻസ്. നല്ല ടോപ്പുകളൊക്കെ ഉണ്ട്. कैसे दिया ये टॉप?
थ्री हंड्रेड का है, थ्री फिफ्टी का है, फोर हंड्रेड का है।
ये वाला स्लीवलेस वाला
ये तीन सौ रुपये थ्री हंड्रेड का मैम।
और ये कॉट सेट,
कॉर्सेट नाइन हंड्रेड का है, सेवन फिफ्टी का है, एट फिफ्टी का है, डिफरेंट डिफरेंट प्राइस।
ये ये वाला टॉप।
ये थ्री फिफ्टी का मैम।
ഇതിൻ്റെ പുറമേയുള്ള കാഴ്ച ഇങ്ങനെയാണ്. മഴ പേടിച്ചിട്ട് ഇവർ ഫുള്ള് കവർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി ഒരു ചെറിയൊരു സെക്ഷനും കൂടെ ഉണ്ട്. നല്ല അടിപൊളി ടീഷർട്ട്സ് ഉണ്ട്. ऐसा वाला रिंग है आपके पास? कितने का है?
सेम ही प्राइस है मैडम।
कितने का बताओ तो।
थर्टी के
हाँ छोटा है वो कितने का है?
टू फिफ्टी का मैडम।
अरे नहीं बहुत
और भी सेम ही डिजाइन दिखाता हूँ, सेम ही डिजाइन भी मिलेगा।
नहीं, ये रखिए नहीं।
ये लीजिए ना, सेम ही है,
ये कितने का है?
सेम ही है मैडम।
रेट बताओ ना।
दो सौ दो सौ दो सौ दो कम करके लगाएगा ना मैडम।
हाँ नहीं नहीं बस रखो, नहीं बहुत महंगा बता रहे हो।
वन फिफ्टी कर दूँ?
नहीं
वन फिफ्टी कितना देंगे आप?
नहीं चाहिए, मैंने ले लिया ना।
हंड्रेड।
ये कितने का है भैया?
ये दो सौ पचास, टू फिफ्टी। ये तो कोई भी लो, ये ये एक ही प्राइस है।
ये कितने का भैया? नाम का। और की चेन three eighty, three fifty और ये टू फिफ्टी। കാഴ്ചകൾ തീരുന്നില്ല. പുസ്തകക്കാർക്ക് വേണ്ടി ഇവിടെ പുസ്തകമുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, കണ്ണാടി കടകൾ, എല്ലായിടത്തും സെയിൽ നടക്കുവാണ്. ഇവിടെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഞാൻ ജെൻസിൻ്റെ കുറച്ച് കടകളൊക്കെ കണ്ടിട്ടുള്ളൂ. ബാക്കി എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളൊരു എക്സ്ക്ലൂസീവ് ഷോപ്സ് ആണ് ഇവിടെ ഉള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് ബാറ്റയുടെ ഷോറൂമാണ്. നൈറ്റ് ഡ്രസ്സുകളൊക്കെ ഉണ്ട് ഇവിടെ.
आप इसको इसको छोड़ो, आप
അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച്, ഒത്തിരിയൊന്നും വാങ്ങിയില്ല. മാർക്കറ്റ് ഇവിടെ തീരുവാണ്. भाई ये ड्रेस कितने का दिया भैया? ये वाला?
नाइन फिफ्टी का।
ഇനി അറ്റത്തേക്ക് വരുംതോറും റേറ്റ് കൂടുമെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ നമ്മൾ ഫൈവ് ഹൺഡ്രഡിനൊക്കെ വാങ്ങിച്ച സാധനത്തിന് ഇവിടെ നയൻ ഫിഫ്റ്റി ഒക്കെയാണ് പറയുന്നത്. റോഡിന്റെ അങ്ങേ വശം ഇങ്ങേ വശമൊക്കെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതോടെ ഈ മാർക്കറ്റിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങും, കാണിച്ചു തരാം കേട്ടോ. ഉണ്ടായിരുന്ന Colaba Causeway മാർക്കറ്റിന്റെ റിവ്യൂ നിങ്ങൾ കണ്ടല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പൈസ പോകുന്ന വഴി അറിയില്ല എന്നുള്ളതാണ് ഒരു കാര്യം. വീഡിയോസ് കണ്ട് അഭിപ്രായങ്ങൾ പറയണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി, മാർക്കറ്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ബോംബെയിൽ വരുമ്പോൾ എന്തായാലും ഇവിടെ വരാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.